Hi all, welcome to our channel. BLO അവരവരുടെ വീടുകളിൽ വോട്ടേഴ്സിന് നൽകിയിരിക്കുന്ന Enumeration Form എല്ലാവരും ഇതിനകം തന്നെ ഫില്ലപ്പ് ചെയ്ത് പൂരിപ്പിച്ച് BLOയ്ക്ക് സമർപ്പിച്ച് കാണും എന്ന് വിശ്വസിക്കുന്നു. സബ്മിറ്റ് ചെയ്യാത്തവർ എത്രയും വേഗം Enumeration Form BLOയുടെ പക്കൽ എത്തിക്കേണ്ടതാണ്. എത്തിക്കാത്ത പക്ഷം ഈ വോട്ടേഴ്സിൻ്റെ, ഈ എന്യൂമറേഷൻ ഫോമിൽ പേരുള്ള വോട്ടേഴ്സിൻ്റെ പേര് 2025 ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കുന്ന കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുകയില്ല. ഓക്കെ, അപ്പോൾ Election Commission of India ordered a special intensive revision among nine states, including Kerala and three union territories on 27th October 2025. 2025 October 27-ാം തീയതി പുറപ്പെടുവിച്ച വിജ്ഞാപന പ്രകടനമാണ്. ഇത് പ്രകാരമാണ് ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിപ്പോർട്ട് 2026-ലേക്ക് തയ്യാറാക്കേണ്ടത്. ഓക്കെ, ഒമ്പത് സ്റ്റേറ്റും ഇൻക്ലൂഡിങ് കേരള, കേരളം ഉൾപ്പെടെ ഒമ്പത് സംസ്ഥാനങ്ങളും ആൻഡ് മൂന്ന് യൂണിയൻ ടെറിട്ടറീസുമാണ് ഇതിന് ആയിട്ട് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ SIR first phase നടന്നത് ബീഹാറിലാണ്. ഇത് സെക്കൻഡ് ഫേസാണ്. ഒമ്പത് സ്റ്റേറ്റ് സംസ്ഥാനങ്ങളും ഇൻക്ലൂഡിങ് കേരള, കേരളം ഉൾപ്പെടെ ഒമ്പത് സംസ്ഥാനങ്ങളും മൂന്ന് യൂണിയൻ ടെറിട്ടറിയിൽ നടക്കുന്നത് രണ്ടാമത്തെ ഫേസാണ്. അപ്പം on the base of the enumeration form, enumeration ഫോമിൻ്റെ അടിസ്ഥാനത്തിൽ BLO will submit the details of the voter on the form. On the base of enumeration form, submit the details to the ERO by 4 November 2025 is the last date to submit the form to the ERO, Electoral Registration Officer, duly digitalized through online. ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട BLOയ്ക്ക്, EROയ്ക്ക്, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറിന് ഈ ഫോം ഇതിനകത്തുള്ള ഡീറ്റെയിൽസിലുള്ള വോട്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നൽകേണ്ട last date 4th November 2025 ആണ്. Okay, then part first is completed by every voter. എല്ലാ ജനറൽ വോട്ടേഴ്സും, എല്ലാ വോട്ടേഴ്സും, ഈ ഫോം കിട്ടിയ എല്ലാ വോട്ടേഴ്സും, എന്യൂമറേഷൻ ഫോമിലുള്ള എല്ലാ വോട്ടേഴ്സും ആദ്യത്തെ പാർട്ട് വണ്ണിലുള്ള ഏറ്റവും മുകളിലുള്ള ഒമ്പത് കോളംസ് ജനറലായിട്ട് എല്ലാവരും നിറയ്ക്കേണ്ടതാണ്. ഓക്കെ, 2002-ലെ വോട്ടേഴ്സ് പട്ടികയിൽ പേരുള്ളവരുടെ, 2002-ലാണ് കേരളത്തിൽ അവസാനമായിട്ട് ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, ഒരു ഫൈനലായിട്ടുള്ള ഇലക്ട്രൽ റോൾ, ഒരു ക്ലീൻ ഇലക്ട്രൽ റോൾ തയ്യാറാക്കിയത് കേരളത്തിൽ 2002-ലാണ്. അപ്പോൾ ഈ വോട്ടർ പട്ടിക 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട, ഇലക്ട്രൽ റോളിൽ ഉൾപ്പെട്ടവർ മാത്രം ഈ ഭാഗം നിറയ്ക്കുക. ഈ വോട്ടറിൻ്റെ പേര്, ഇവിടെ തന്നിരിക്കുന്ന, എന്യൂമറേഷൻ തന്നിരിക്കുന്ന വോട്ടറിൻ്റെ പേര് 2002-ലെ SIR-ൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം പാർട്ട് 2 കംപ്ലീറ്റ് ചെയ്യുക. ഇല്ലാത്ത പക്ഷം അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും, രക്തബന്ധുക്കൾ ആരെങ്കിലും 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വിശദാംശങ്ങളാണ് പാർട്ട് 3-യിൽ ഈ വലത്ത് സൈഡിലുള്ള കുളത്തിൽ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി, Part 1 general for all. ഈ Enumeration Form കിട്ടിയ എല്ലാവരും നിറയ്ക്കേണ്ടതാണ് പാർട്ട് 1, 9 കോളംസ്, ഏറ്റവും മുകളിലുള്ള 9 കോളം. Then 2002-ലെ SIR-ൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനിൽ ഉൾപ്പെട്ട, ഈ ഇലക്ട്രൽ റോളിൽ ഉൾപ്പെട്ട ഈ വോട്ടേഴ്സിൻ്റെ പേരുണ്ടെങ്കിൽ മാത്രം ഈ ഭാഗം പാർട്ട് 2 കംപ്ലീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ പാർട്ട് 3-യിൽ പോയി അവരുടെ ബന്ധുക്കളുടെ വിശദാംശങ്ങളാണ് നിറയ്ക്കേണ്ടത്. ബന്ധുക്കളിൽ പെടുന്നത് ബ്ലഡ് റിലേഷൻസ് ആണ്. Election Commission of India prescribed that in the blood relation father, mother, grandfather, grandmother, അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ, ഇവരുടെ പേരുകളാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ബന്ധുവിൻ്റെ വിശദാംശങ്ങളിൽ, ബ്ലഡ് റിലേഷൻ്റെ വിശദാംശങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവരുടെ ആരുടെയെങ്കിലും പേരുണ്ടെങ്കിൽ, അച്ഛൻ്റെയോ അമ്മയുടെയോ ഗ്രാൻഡ് ഫാദറിൻ്റെയോ ഗ്രാൻഡ് മദറിൻ്റെയോ, അച്ഛൻ്റെയോ അമ്മയുടെയോ അപ്പൂപ്പൻ്റെയോ അമ്മൂമ്മയുടെയോ പേര് 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്യണം. പാർട്ട് 3 ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പാർട്ട് 2 ഈ വോട്ടേഴ്സിൻ്റെ പേര് ഇതിൽ ഉണ്ടെങ്കിൽ നിറയ്ക്കുക, ഇല്ലെങ്കിൽ ഇത് ബ്ലാങ്ക് വിടുക. ഉണ്ടെങ്കിൽ ഈ പാർട്ട് 3 നിറയ്ക്കേണ്ട ആവശ്യം ഇല്ല, ഇത് ബ്ലാങ്ക് വിട്ടിരിക്കുക. ഇല്ലെങ്കിൽ, ഈ 2002-ലെ SIR-ൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ പാർട്ട് 3 കംപ്ലീറ്റ് ചെയ്യുക. അവരുടെ ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ട. ബ്ലഡ് റിലേഷനിൽപ്പെട്ട അച്ഛൻ, അമ്മ, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ. അപ്പോൾ അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ, ഇവരുടെ പേര് 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുക, പാർട്ട് 3 കംപ്ലീറ്റ് ചെയ്യുക. ഇതിലില്ലാത്തവർ, 2002-ലെ SIR-ൽ ഈ വോട്ടറിൻ്റെ പേര് ഇല്ലെങ്കിൽ മാത്രം, ഉണ്ടെങ്കിൽ ഈ ഭാഗം പാർട്ട് 2 കംപ്ലീറ്റ് ചെയ്യുക, പാർട്ട് 3 ബ്ലാങ്ക് വിടുക. ഓക്കെ, then ഒരുപക്ഷെ ഈ SIR-ൽ 2002-ലെ വളരെ ലെസ് ചാൻസ് ആണ്, കുറഞ്ഞ ചാൻസിൽ 2002-ലെ SIR-ൽ വോട്ടറുടെ വിശദാംശങ്ങളില്ല, ഈ വോട്ടറിൻ്റെ വിശദാംശങ്ങളുമില്ല, പിന്നെ ബന്ധുവിൻ്റെ വിശദാംശങ്ങളും ബ്ലഡ് റിലേഷനിലുള്ള ബന്ധുവിൻ്റെ വിശദാംശങ്ങളും ഇല്ലാത്ത പക്ഷം ഈ പാർട്ട് 1 മാത്രം കംപ്ലീറ്റ് ചെയ്ത് 9 കോളം, ആദ്യത്തെ 9 കോളം കംപ്ലീറ്റ് ചെയ്ത് പിന്നെ ഡിക്ലറേഷൻ വായിച്ച് വായിച്ച് ഒപ്പിട്ട് സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, BLOയ്ക്ക് സമർപ്പിക്കേണ്ടതാണ്. Then voter, ഈ വോട്ടർ വീട്ടിൽ അവൈലബിൾ അല്ല, ലഭ്യമല്ലെങ്കിൽ, ഇവിടെ ഇല്ലാത്ത വോട്ടറാണെങ്കിൽ, മറ്റെവിടെയോ ജോലി ചെയ്യുന്ന വോട്ടേഴ്സ് ആണെങ്കിൽ വീട്ടിലുള്ള ഏതെങ്കിലും മുതിർന്ന അംഗത്തിൻ്റെ ഒപ്പ് ഇട്ടിട്ട് എടുത്തതിന് ശേഷം ബന്ധം തീയതിയും രേഖപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, then ഇവിടെ താഴെയായിട്ട് BLOയുടെ ഒപ്പാണ്. അവിടെ ഈ പാർട്ട് 1 മാത്രം ഫില്ല് ചെയ്ത് കൊടുത്തവർ എല്ലാവരും 2025 ഡിസംബർ 9-ന് പുറപ്പെടുവിക്കുന്ന, ഈ കൊടുത്തവരും കൊടുക്കാത്തവരും എല്ലാവരും 2025 ഡിസംബർ 9-ാം തീയതി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറപ്പെടുവിക്കുന്ന ഡ്രാഫ്റ്റ് ഇലക്ടറൽ റോൾ, കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നിഷ്കർഷിച്ച 12 പ്രൂഫുകളിൽ ഏതെങ്കിലും ഒന്ന് സബ്മിറ്റ് ചെയ്താൽ നമ്മുടെ പേര് ഫൈനലായിട്ടുള്ള ഇലക്ട്രൽ റോൾ പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് ഏതാണ്? ഫെബ്രുവരി 7-ാം തീയതി ഫൈനൽ വോട്ടർ പട്ടികയിൽ ഉണ്ടാകും. ഓക്കെ, ഫെബ്രുവരി 7-ാം തീയതിയാണ്. The final voter list will be published by the Election Commission on February 7. Okay, so everybody will ensure their names will be included in the draft electoral roll or not. If not available, submit a document as prescribed by the Election Commission. Okay, എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ Enumeration form ഇതുവരെയും കിട്ടിയിട്ടില്ലാത്തവർ ഫോം 6 ആണ് ഓൺലൈൻ ത്രൂ നിറയ്ക്കേണ്ടത്. Enumeration form കിട്ടിയിട്ടില്ല, 18 വയസ്സ് തികഞ്ഞ ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ ഫോം 6 ഓൺലൈനിൽ ഫില്ലപ്പ് ചെയ്ത് 2002-ലെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. 2002-ലെ SIRൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ബന്ധുക്കൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബന്ധുവിൻ്റെ വിവരങ്ങൾ കൊടുത്ത് ഫോം 6 ഓൺലൈൻ ത്രൂ ഫില്ലപ്പ് ചെയ്ത് നമുക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം പിടിക്കാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ your doubt will be forwarded through comments. Okay, comment section. Then please subscribe the channel for getting further notifications as and when published the next class. Thank you. Let us see in the next class.